ഹലോ എവ്രിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ്. ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വൗച്ചർ ക്രിയേഷനാണ്. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ എൻ്റർ ചെയ്യുക. അപ്പോൾ ഡിഫോൾട്ടായിട്ടുള്ള പേയ്മെൻറ്റ് വൗച്ചർ ഓപ്പൺ ആവും. നമുക്ക് വേണ്ടത് പർച്ചേസ് വൗച്ചറാണ്. അതിൻ്റെ കീ വരുന്നത് F9 ആണ്. അപ്പോൾ F9 press ചെയ്യുക. അപ്പോൾ പർച്ചേസ് വൗച്ചർ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യണം. ഓൾട്ട് C കൊടുത്തിട്ട് പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പേര് കൊടുക്കുകയാണ്, തോമസ് എന്നാണ് കൊടുക്കുന്നത്. എന്നിട്ട് എൻ്റർ ചെയ്യുക. അണ്ടർ സൺഡ്രി ക്രെഡിറ്റർ ആണ് കൊടുക്കുന്നത്. സൺഡ്രി ക്രെഡിറ്റർ കൊടുത്തിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് പർച്ചേസ് ലെഡ്ജറാണ്. അപ്പം ഓൾട്ട് C അടിച്ചിട്ട് ലെഡ്ജർ ക്രിയേഷൻ എടുക്കുക. പർച്ചേസിന് നെയിം കൊടുക്കുക. പർച്ചേസിന് അണ്ടർ വരിക പർച്ചേസ് അക്കൗണ്ടാണ്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ലിസ്റ്റ് ഓഫ് ഗ്രൂപ്പ്സിൽ വരും. അപ്പോൾ അത് എൻ്റർ ചെയ്യുക, എന്നിട്ട് സേവ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് സ്റ്റോക്ക് ഐറ്റമാണ്. സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യാം. അതിന് ഓൾട്ട് C കൊടുക്കുക. അപ്പോൾ സെക്കൻഡറി സ്റ്റോക്ക് ഐറ്റത്തിൻ്റെ പേജ് ഓപ്പൺ ആവും. ഞാനിപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഐറ്റം കൊടുക്കുകയാണ്. പിയേഴ്സ് ആണ് സ്റ്റോക്ക് ഐറ്റമായിട്ട് കൊടുക്കുന്നത്. എൻട്രി ചെയ്യാം. ഇനി നമുക്ക് യൂണിറ്റ് കൊടുക്കാം. നമ്പേഴ്സാണ് യൂണിറ്റ് കൊടുക്കുന്നത്. NOS അടിക്കുക, നമ്പേഴ്സ്ന്ന് കൊടുക്കുക. എന്നിട്ട് എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. അപ്പോൾ യൂണിറ്റ് വന്നു. ഇനി എൻട്രി ചെയ്ത് സേവ് ചെയ്യുക. ഇനി നെക്സ്റ്റ് ക്വാണ്ടിറ്റി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 35 ആണ് ക്വാണ്ടിറ്റി കൊടുക്കുന്നത്. റേറ്റ് കൊടുക്കുന്നത് 20 ആണ്. എന്നിട്ട് എൻ്റർ ചെയ്യുക. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം ക്രിയേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ലെഗ്സ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. യൂണിറ്റ് കൊടുക്കുക, സേവ് ചെയ്യുക. ഇനി ക്വാണ്ടിറ്റി കൊടുക്കണം. ക്വാണ്ടിറ്റി ഒരു 150 ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എൻ്റർ ചെയ്യുക. നെക്സ്റ്റ് റേറ്റ് കൊടുക്കാം. റേറ്റ് 25 ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം സന്തൂറാണ്. എന്നിട്ട് യൂണിറ്റ് കൊടുത്ത് സേവ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ക്വാണ്ടിറ്റി കൊടുക്കാം. ഞാൻ ക്വാണ്ടിറ്റി 75 ആണ് കൊടുക്കുന്നത്. ഇനി റേറ്റ് 34 ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം വരുന്നത് ഹമാമാണ്. അത് കൊടുക്കുക, യൂണിറ്റ് കൊടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നമുക്ക് ക്വാണ്ടിറ്റി കൊടുക്കാം. ക്വാണ്ടിറ്റി ഒരു 125 ആണ് കൊടുക്കുന്നത്. റേറ്റ് 25 ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എൻ്റർ ചെയ്യുക. ഇത് നമ്മൾ ന്യൂ റെഫറൻസിൽ ബിൽ നമ്പർ കൊടുത്തിട്ട് സേവ് ചെയ്യണം. ഇതിൽ 4 ഓപ്ഷൻ കാണാം. അതിൽ ന്യൂ റെഫറൻസ് ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു ബിൽ നമ്പർ കൊടുക്കുകയാണ്. V365 ആണ് ഞാൻ കൊടുക്കുന്ന ബിൽ നമ്പർ. അത് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക.
ഇനി നെക്സ്റ്റ് നമ്മൾ ഈ ഐറ്റംസ് റിട്ടേൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പർച്ചേസ് റിട്ടേൺ വൗച്ചറിലാണ് ചെയ്യേണ്ടത്. F10 press ചെയ്യുമ്പം നമുക്ക് കാണാം debit note and credit note. അതിൽ ഡെബിറ്റ് നോട്ടാണെന്ത്? Purchase return. അതിൻ്റെ കീ വരുന്നത് Alt plus F5 ആണ്. അപ്പോൾ നമുക്ക് Alt plus F5 ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഡെബിറ്റ് നോട്ട് വൗച്ചർ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാർട്ടി നെയിം കൊടുക്കാം. തോമസ് കൊടുത്തു. ഇനി നെക്സ്റ്റ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. പർച്ചേസ് റിട്ടേൺ എന്ന് ടൈപ്പ് ചെയ്യാം. എന്നിട്ട് പർച്ചേസ് റിട്ടേൺ അണ്ടർ വരിക പർച്ചേസ് അക്കൗണ്ടാണ്, അത് ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി നമുക്ക് നെക്സ്റ്റ് ഐറ്റംസ് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ കൊടുക്കുന്നത് ഹമാമാണ്. അത് നമുക്കൊരു 10 നമ്പേഴ്സ് കൊടുക്കാം. നെക്സ്റ്റ് ഇനി അടുത്ത ഐറ്റം കൊടുക്കാം. സന്തൂർ കൊടുത്തു, അതൊരു 15 എണ്ണം കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം ലെക്സ് ആണ് കൊടുക്കുന്നത്, അതൊരു 20 എണ്ണം കൊടുത്തു. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇത് നമ്മൾ എഗെയിൻസ്റ്റ് റെഫറൻസിലാണ് കൊടുക്കേണ്ടത്. കടത്തിന് ബില്ലോട് കൂടി വാങ്ങിയതോ വിറ്റതോ ആയ ഒരു ട്രാൻസാക്ഷൻ്റെ ക്യാഷ് സെറ്റിൽ ചെയ്യുമ്പോൾ ആ ബില്ലിനെ സെലക്ട് ചെയ്യാനാണ് എഗെയിൻസ്റ്റ് റെഫറൻസ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ബിൽ നമ്പറിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു, അത് റിട്ടേൺ ചെയ്യുമ്പം ആ ബിൽ നമ്പർ തന്നെയാണ് വരിക. അപ്പോഴും നമ്മൾ എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് യൂസ് ചെയ്യുക. എന്നിട്ടത് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ടാലി പ്രൈമിൽ വൗച്ചറിൽ എഗെയിൻസ്റ്റ് റെഫറൻസ് അപ്ലൈ ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ 2 ക്ലാസ്സിൽ നമ്മൾ ന്യൂ റെഫറൻസും ഓൺ അക്കൗണ്ടിനെ കുറിച്ചും പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവർ എന്തായാലും നമ്മുടെ ചാനലിൽ പോയിട്ട് കാണുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. tally accounting വെറും 30 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിക്കാവുന്നതാണ്. tally പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും tally വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.